കാൽസ്യത്തിന്റെ കുറവിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. കാൽസ്യക്കുറവെന്ന് പറഞ്ഞാൽ ധാരാളം ആൾക്കാർക്കാണ് calcium ശരീരത്തിൽ കുറവ് വരുന്നത്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണം വിറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. ഇപ്പം വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒത്തിരി ആൾക്കാർക്കുണ്ട്. ഇപ്പം കൂടുതൽ ആൾക്കാർ ആരും വെയിലത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. നാട്ടിലൊക്കെ നല്ല വെയിലുണ്ടെന്ന് പറഞ്ഞാലും വെയിലത്തോട്ടൊന്നും ആരും ഇറങ്ങുന്നില്ല. പിന്നെ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ സൂര്യപ്രകാശം ഇവിടെ കിട്ടുന്നത് തന്നെ ചുരുക്കമാണ്. എന്നാലും ആർക്കും ഈ വെയിൽ കൊള്ളാൻ പോകാനോ ഒന്നുള്ള ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിയുന്നവർക്ക് അധികം സമയം കിട്ടാറില്ല. അങ്ങനെ എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിലാണ് ഉള്ളത്. അപ്പോൾ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളപ്പോൾ തന്നെ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നല്ല രീതിയിൽ കുറഞ്ഞു പോകും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ calcium നമുക്ക് ശരീരത്തിൽ കിട്ടാനുള്ള പ്രധാന സോഴ്സുകൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ കാൽസ്യത്തിൻ്റെ എന്തുകൊണ്ടാണ് കാൽസ്യക്കുറവ് വരുന്നത്, അതുകൊണ്ട് വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആദ്യം ഉണ്ടാകുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും കാൽസ്യക്കുറവ് വരാം. അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഈ കാലിൻ്റെ മുട്ടിന് മുകളിലോട്ടുള്ള വേദനയുണ്ടാകും. ഇപ്പം സ്കൂളിലൊക്കെ പോയി വന്നു കഴിയുമ്പോൾ ചില കുട്ടികൾക്ക് കാലിനൊക്കെ ഭയങ്കര വേദന, കാല് കഴപ്പൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് കാൽസ്യക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിപ്പം നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഉള്ള കുട്ടികളുണ്ട്, അവരെ ഒന്ന് കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യിക്കേണ്ടി, ആ ബ്ലഡൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മുതിർന്നവർക്കാണേലും കാലിൻ്റെ മുട്ടിന് വേദന, മസിൽ പെയിന്, മസിൽ ക്രാംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു മെയിൻ ലക്ഷണങ്ങളാണ്. ഈ മസിൽ ക്രാംസ് ചിലർക്കൊക്കെ രാത്രിയിലൊക്കെ മസിൽ ക്രാംസ് നല്ലപോലെ ഉണ്ടാകും. കിടന്ന് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ നല്ല ഉറക്കം കിട്ടുകയല്ലേ ഈ മസിൽ ക്രാംസ് വരുന്നതുകൊണ്ട്. അപ്പോൾ അതും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട്, കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് ഈ മസിൽ ക്രാംസ് ധാരാളമായിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഞാനിത് പലയിടത്തു നിന്നും ശേഖരിച്ച അറിവുകൾ വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് പല ഡോക്ടേഴ്സിന് ചെയ്ത വീഡിയോയിൽ നിന്നെടുത്ത അറിവും, അതുപോലെ തന്നെ ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടുള്ള അറിവുകൾ, കാര്യങ്ങൾ, പിന്നെ ഓരോന്നൊക്കെ സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് പിന്നെ ഈ കാൽസ്യത്തിൻ്റെയും വിറ്റമിൻ ഡിയുടെയും ഡെഫിഷ്യൻസി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആശ്രയിച്ച് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പോൾ ഇത് രണ്ടും കൈകോർത്ത് ഒരുപോലെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇതിനെക്കുറിച്ച്. ഇതിൻ്റെ വേറെ ലക്ഷണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പല്ലുകൾക്ക് പെട്ടെന്ന് കേടാകുന്നവർ, അതുപോലെ നഖമൊക്കെ ഇങ്ങനെ കട്ടിയാകുക, നഖം പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരുന്നതും കാൽസ്യക്കുറവിൻ്റെ ഒരു ലക്ഷണമായിരിക്കും കാണിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ osteoporosis എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാകാം. osteoporosis എന്ന് പറഞ്ഞാൽ എല്ലുകളുടെ ബലം കുറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എല്ലുകൾ വേഗം വീഴുകയൊക്കെ ചെയ്താൽ പെട്ടെന്ന് ഒടിയാൻ സാധ്യതയുണ്ട്. അല്ലെ പ്രായമായവരാണെങ്കിൽ osteoporosis ഉള്ളവർക്ക് കാരണം ഒന്നും കൂടാതെ തന്നെ ഫ്രാക്ചർ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ കാൽസ്യത്തിന്റെ കുറവുകൊണ്ടുണ്ടാകുന്ന ഗുരുതരമായ ഒരു അസുഖങ്ങളാണ്. അപ്പോൾ ഇതിന് നമ്മൾ calcium സപ്ലിമെന്റ് എടുക്കാതെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് പിന്നെ ഫുഡ്സ്, ഇതിന്റെ ഫുഡ് ഏതൊക്കെ ഫുഡിലാണ് calcium കൂടുതലുള്ളതെന്ന് നോക്കാം.
അപ്പം നമ്മൾ മിൽക്കിനകത്ത്, അതായത് പാലിനകത്ത് ധാരാളം calcium ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഒരു ഗ്ലാസ് പാലിനകത്ത് 100 മില്ലിഗ്രാം കാൽസ്യമേ ഉള്ളൂ. എന്നാൽ ഇതിലും കൂടുതൽ കാൽസ്യമുള്ള ധാരാളം പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ മുട്ടയ്ക്കകത്തും calcium ഉണ്ട്. കാൽസ്യത്തിനകത്ത് ഒരു മുട്ടയ്ക്കകത്ത് 50 മില്ലിഗ്രാമേ ഉള്ളൂ. നമുക്ക് ഒരു ദിവസം വേണ്ടുന്ന കാൽസ്യത്തിന്റെ അളവെന്ന് പറയുന്നത് 1000 മില്ലിഗ്രാമാണ്. അപ്പോൾ 1 ലിറ്റർ പാലൊക്കെ കുടിച്ചാലേ നമുക്ക് 1000 മില്ലിഗ്രാം calcium കിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് ചെയ്യാൻ അങ്ങനെ 1 ലിറ്റർ പാലൊന്നും ഒരു ദിവസം കുടിക്കുന്നത് നമുക്ക് ഹെൽത്തിന് നല്ലതല്ല, അത്ര ആവശ്യമില്ല നമുക്ക് ശരീരത്തിന് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ അതിനുള്ള മറ്റ് ഫുഡ് സോഴ്സാണ് എന്താണെന്ന് നമുക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്ത് ഇലവർഗ്ഗങ്ങൾ, ഇലക്കറികളൊക്കെ കഴിക്കുവാണെങ്കിൽ ഈ നന്നായിട്ട് കാൽസ്യമുള്ള ഇലക്കറികളാണ് ഇത്. അഗസ്തിച്ചീര വളരെ നല്ലതാണെന്ന് പറയുന്നത്. അതിനകത്ത് ധാരാളം ഒരു ദിവസം വേണ്ടുന്ന ഒരു 100 ഗ്രാം അഗസ്തിച്ചീര കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് പിന്നെ ഒരു ദിവസം വേണ്ടുന്ന calcium അതിനകത്ത് നിന്ന് കിട്ടും എന്നുള്ളതാണ് നമുക്ക് വായിക്കുമ്പോൾ, ഇത് സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വളരെ നല്ല കാര്യമാണ്, നല്ല ഫുഡാണ് തഴുതാമ ഇല, അതുപോലെ കറിവേപ്പില, മുരിങ്ങയില, ഇതൊക്കെ വളരെ നല്ലൊരു സോഴ്സാണ് കാൽസ്യത്തിൻ്റെ. വളരെയധികം ധാരാളം കാൽസ്യമുണ്ട്. കറിവേപ്പിലക്കകത്ത് 100 ഗ്രാമിനകത്ത് 830 മില്ലിഗ്രാമാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു 100 ഗ്രാം കറിവേപ്പില പിന്നെ നമുക്ക് കഴിക്കാൻ പാടാണ്. പക്ഷെ നമ്മൾ കറികൾക്കകത്തൊക്കെ പിന്നെ ഈ കറിവേപ്പില എല്ലാവരും കറികൾക്കകത്തിട്ടാലും എടുത്ത് കളയൂലേ, അങ്ങനെ എടുത്ത് കളയുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് നമ്മൾ കറികൾക്കകത്തോട്ട് കുറച്ച് കറിവേപ്പില അരച്ച് ചേർക്കുവാണെങ്കിൽ അത് നല്ലൊരു കാൽസ്യത്തിൻ്റെ സോഴ്സാണ്. അപ്പോൾ അത് നമ്മൾ കറികൾക്ക് ടേസ്റ്റ് കൂടുകയും ചെയ്യും, നമ്മൾ അറിയാതെ തന്നെ കറിവേപ്പില നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ കറിവേപ്പില വളരെ നല്ലൊരു സോഴ്സാണ്. അതുപോലെ തന്നെ മുരിങ്ങയിലയാണെങ്കിലും നമുക്കെല്ലാ കറികൾക്കകത്തും ചേർക്കാൻ പറ്റും അല്ലേ. അപ്പം പിന്നെ അതാണേലും മുരിങ്ങയിലയാണേലും ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ അരച്ച് ചേർത്താൽ അറിയല ഇത് ചേർത്തിട്ടുണ്ടെന്നുള്ള ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. അങ്ങനെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതൊക്കെ അരച്ച് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് മല്ലിയില, ബ്രോക്കോളി, അങ്ങനെയുള്ള റാഗി, പയറുവർഗ്ഗങ്ങൾ, ഇതിലൊക്കെ calcium അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഡെയിലി യൂസിൽ അല്ലെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം എല്ലാം മാറി മാറി ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള calcium കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതോടുകൂടി നമുക്ക് വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഒരു ദിവസം ഒരു 10 മിനിറ്റ്, അതായത് 3 മണിക്കും രാവിലെ 10 മണിക്കും ഉച്ച കഴിഞ്ഞ് 3 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് വെയിൽ കൊള്ളാൻ പറ്റുകയാണെങ്കിൽ, ഡെയിലി അങ്ങനെ വെയിൽ കൊള്ളാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വിറ്റമിൻ ഡി ലഭിക്കുന്നതാണ്. പക്ഷേ വെയിൽ കൊള്ളാതെ ഇപ്പോൾ കൂടുതലും എല്ലാവരും വീടിനകത്ത്, അതായത് ചൂട് സഹിക്കാൻ പറ്റാതെ വീടിനകത്ത് ഇരിക്കുന്ന ഒരു അല്ലെങ്കിൽ ഓഫീസിനകത്ത് ഇരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സപ്ലിമെൻറ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വിറ്റമിൻ ഡി ഇല്ലെങ്കിൽ calcium നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു മെയിൻ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് കാലിൻ്റെ കട്ടുകഴുപ്പ്, കാലിൻ്റെ സ്പാസ്, അതായത് മസിൽ ക്രാംസ് ഒക്കെ ഉള്ളവരെ പ്രത്യേകമായിട്ട് അവരുടെ കാൽസ്യത്തിൻ്റെ ലെവൽ ചെക്ക് ചെയ്യിച്ചിട്ട് ഒരു ഡോക്ടറെ കണ്ട് അതിനുള്ള ലക്ഷണങ്ങളെല്ലാം പറഞ്ഞ് കാൽസ്യത്തിൻ്റെ ലെവൽ ചെക്ക് ചെയ്യിച്ച് അതുപോലെ തന്നെ വിറ്റമിൻ ഡിയുടെ ലെവലും ചെക്ക് ചെയ്യിച്ച് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ calcium വിറ്റമിൻ ഡി ഒക്കെ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കേണ്ടതാണ്. ഫുഡ് നമ്മളൊരു ബാലൻസ്.